നാടോടിക്കാറ്റ് സിനിമയിൽ പശുക്കളുടെ കരച്ചിൽ ദാസനെയും വിജയനെയും രക്ഷിച്ചില്ലെങ്കിലും ചങ്ങരംകുളംകാരൻ സുനിലിന് ആ കരച്ചിൽ ശരിക്കും ഐശ്വര്യത്തിന്റെ സൈറൻ തന്നെയായിരുന്നു. ലോകം മുഴുവൻ കോവിഡ് മഹാമാരി പ്രതിസന്ധി തീർത്തപ്പോൾ വിദേശത്തെ ജോലി നഷ്ടപ്പെട്ടാണ് ചങ്ങരംകുളം സ്വദേശി സുനിൽ കുമാർ പട്ടേരി നാട്ടിൽ തിരികെ എത്തിയത്. കോവിഡിനെ തുടർന്ന് ദീർഘകാലം നാട്ടിൽ നിന്നതോടെ തിരികെ പോകാനും സുനിലിന് പറ്റിയില്ല. മുന്നോട്ടുള്ള ജീവിതം എന്താകുമെന്ന് ചിന്തിച്ചു നിന്നപ്പോഴാണ് സുഹൃത്ത് പശുക്കളെ വാങ്ങാൻ നിർദ്ദേശിച്ചത്. അങ്ങനെ സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് 4 വർഷം മുമ്പ് പശു ഫാം തുടങ്ങി. ആദ്യ വർഷം ഒരു പശുവിൽ നിന്ന് തുടങ്ങി പടിപടിയായി ഉയർത്തിയ സുനിലിന്റെ ഫാമിൽ ഇന്ന് 20ഓളം പശുക്കളുണ്ട്. നന്നായി ശ്രദ്ധ നൽകിയാൽ ജീവിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് പശു വളർത്തൽ എന്നാണ് സുനിൽ പറയുന്നത്.
നമ്മൾ പശുക്കൾക്ക് തീറ്റകളുടെ പ്രശ്നത്തിനാണ് നമ്മളെ പൈസ ഫുള്ള് പോണത്. പിന്നെ അത് നഷ്ടം എന്ന് പറയാൻ നമ്മളത് നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്നവർക്കും നഷ്ടമില്ല. നമുക്കിപ്പോൾ ഡോക്ടറുടെ ആവശ്യങ്ങൾ വന്നാൽ ഇവിടെ ചാലിശ്ശേരി ഡോക്ടറാണ് വരിക. നമ്മൾ ചാലിശ്ശേരിയാണ് നമ്മുടെ ഫാമുള്ളത്. അപ്പോൾ ഡോക്ടർ നമുക്ക് എപ്പോൾ വിളിച്ചാലും വരും. ഡോക്ടറുടെ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ട്. എല്ലാ കാര്യങ്ങൾക്ക് വിളിച്ചാൽ അപ്പോൾ സാറ് വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. കുത്തിവെക്കാനോ എല്ലാ കാര്യങ്ങൾക്കും അവരെ വിളിച്ചാൽ അവർ വരും. പിന്നെ ഒരു NI ഉണ്ട്, ഒരു സംഗീത ഡോക്ടറുണ്ട്. അവരും വിളിച്ചാൽ നമുക്ക് പെരുങ്ങോടുന്ന് അവരും വരാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചാൽ അവർ ഒന്ന് സഹായങ്ങൾ ചെയ്തു തരും. അവരെ ഭാഗത്തു നിന്നൊക്കെ നല്ലൊരു സഹായമുണ്ട് നമുക്ക്.
ചാലിശ്ശേരിയിലാണ് സുനിലിന്റെ ഫാം ആരംഭിച്ചിട്ടുള്ളത്. ഫാം തുടങ്ങുന്നതിന് മുന്നേ തന്നെ തീറ്റപ്പുല്ലിന്റെ കൃഷിയും ആരംഭിച്ചിരുന്നു. പെരുമ്പടപ്പ് ബ്ലോക്കിന്റെ സഹകരണത്തോടെയാണ് പശു ഫാം നടത്തുന്നത്. പന്താവൂർ സൊസൈറ്റിയിലാണ് പാൽ നൽകുന്നത്. പാലിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ ദിവസവുമുള്ള ചാണകവും ഉണക്കിപ്പൊടിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. 140 ചാക്ക് ചാണകം മാസം വിൽപ്പന നടത്തും. ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് 2 പണിക്കാർക്കും കൂലി നൽകുന്നത്. News bureau, Changaramkulam.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, Pokkattery, Ttippadi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, Pokkattery, Ttippadi, Irimbiliyam.